ഹലോ ഗായ്സ്, ഇന്നിനി നമ്മൾ തിരുവോണത്തിൻ്റെ അത്തം ഇടുകയാണ്. അത് നമ്മൾ നേരത്തെ ഇട്ട് വയ്ക്കും. ഒരു 10-12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അത്തം ഇട്ട് വെച്ചേക്കും തലയ്ക്കിൻ്റെ സമയം, അതായത് രാത്രി. എന്നിട്ട് നമ്മൾ പൂക്കളൊക്കെ ആദ്യം ഒന്ന് സെറ്റാക്കി, ഇപ്പം ഏതാണ് പൂക്കൾ അതൊക്കെ എല്ലാം കട്ട് ചെയ്തൊക്കെ നേരത്തെ വെച്ചേക്കും. വരച്ചൊക്കെ ചാണകം തളിച്ച് വരച്ചിട്ടേക്കും. നമ്മൾ വിളക്ക് കത്തിക്കുക, ഉത്രാടത്തിന് വിളക്ക് കത്തിക്കുക, വരച്ചുവിടുക, ഭൂമിയൊന്നും അനക്കക്കൂടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഇതെല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അരിയേണ്ട പൂക്കളെല്ലാം അരിഞ്ഞ് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കൂടുതലായിട്ടും ബന്ദി ആണ് കൂടുതലായിട്ടും നമുക്ക് കിട്ടിയിരിക്കുന്ന പൂക്കൾ. എന്നിട്ട് നമ്മൾ അതൊക്കെ നമ്മൾ ഓരോ പേപ്പറിലായിട്ട് സെക്ഷനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ബന്ദി കുറച്ച് ബന്ദി ഇങ്ങനെ അതിൻ്റെ തണ്ടോടുകൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസൈനെല്ലാം നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂക്കൾ സെറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെയാണ്. വീഡിയോ എടുക്കുന്നത് എൻ്റെ മോളാണ്. അപ്പം ഞാനാണ് അത്തമൊക്കെ ഇടുന്നത്. അവരെ കൊണ്ടൊന്നും തൊടിയിക്കത്തില്ല, അവരെ കൊണ്ട് തൊടിയിക്കത്തില്ലെന്നല്ല, അവരെ കൊണ്ട് പറ്റത്തില്ല, കുട്ടികളല്ലേ. അപ്പം ഇത് വാടാമല്ലിയാണ്. വാടാമല്ലി കുറച്ചേ കിട്ടിയുള്ളൂ. ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു പൂക്കളൊക്കെ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു 350 രൂപയ്ക്ക് മേടിച്ചിട്ട് പോലും നമുക്ക് വിളക്കും തമ്മിൽ വയ്ക്കാനും അത്തത്തിനും കൂടെ നമുക്ക് തികഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നമുക്ക് ഈ പ്രാവശ്യം പൂക്കളൊക്കെ കുറവാണ്. ഈ പൂക്കളെ വിലയൊക്കെ അനുസരിച്ച് പൂക്കൾ കുറവാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഓരോന്നായിട്ട് ആ ഡിസൈൻ്റെ മീതെ കൂടെയൊക്കെ പൂക്കളൊക്കെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ആ ഡിസൈനിനനുസരിച്ച് നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പം എല്ലാം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. മോള് കൂടെ കൂടെ അങ്ങ് അകത്ത് കയറി പോകുന്നുണ്ട്, പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ വരച്ചിട്ടിരിക്കുന്ന, പക്ഷേ ഡിസൈൻ ഒരു രീതിയിലാണ് വരച്ചിരിക്കുന്നത്, ചെയ്ത് വന്നപ്പോൾ വേറൊരു രീതി. നമുക്കൊന്നും കൂടുതലൊന്നും കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളുള്ള രീതിയിൽ തന്നെ ഫൈനൽ നമ്മളിതായിട്ടില്ല. ഫൈനലാക്കാമെന്ന് ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്കും കുറച്ച് പൂക്കളും കൂടെ ബാക്കിയുണ്ട്. പിന്നെ എന്തായാലും പൂക്കളല്ലേ, അത് പാഴി കളയണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ പിന്നെ കുറച്ചെടുത്ത് നമ്മൾ വെളിയിലോട്ടൊക്കെ നമ്മൾ ഒത്തിരി ഒന്ന് ഇട്ടിട്ടുണ്ട്. ഓണാശംസകളൊന്നും എഴുതാനുള്ള പൂക്കൾ നമുക്കില്ല. അങ്ങനെ നമ്മൾ ഫൈനൽ ലുക്ക് ഇതാണ്. രാത്രി എനിക്കൊന്ന് വെട്ടക്കുറവായതുകൊണ്ട് ഇത്രയില്ല. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്തിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ അമ്മ അവിടെ തകർത്ത് പൈനാപ്പിൾ പച്ചടിയും പുളിശ്ശേരിയൊക്കെ വയ്ക്കുന്നു. ഇത് വെള്ളപ്പച്ചടി, ഇത് ബീട്രൂട്ട് പച്ചടി, പിന്നെ ഇത് മാങ്ങ, പിന്നെ ഇഞ്ചി, നാരങ്ങയുണ്ട് കേട്ടോ. നാരങ്ങയും പരിപ്പ് കറിയും അവിയൽ, തോരൻ, സാമ്പാർ, പിന്നെ ചോറ് വെക്കാൻ അരി അടുപ്പത്തിടുന്നു. അപ്പം ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. അപ്പം ഇനി ഞാൻ ഓരോരോ അപ്ഡേഷനായിട്ട് ഇടാം. അതിപ്പോൾ part 1 ആയിട്ട് നമുക്കിടാം. എന്ന് വെച്ചാൽ നമ്മൾ നേരം വെളുത്തല്ലേ ഉള്ളൂ, നമ്മൾ part 1 ആയിട്ടാണ്. ഇനിയിപ്പം നമുക്ക് ആ സദ്യ കഴിക്കുന്നതും നമ്മൾ ഒരുങ്ങുന്നതും മൊത്തത്തിൽ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ അപ്ഡേഷനായിട്ട് ഇടാം. അപ്പം ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പറ്റുമെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് തിരിച്ചൊന്ന് വിഷ് ചെയ്തേക്കണേ. എനിക്ക് തൊണ്ട വയ്യ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, see you.